രോഹിത് ശർമ്മ ഫോമിലേക്ക് തിരികെ വന്ന മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ 4 വിക്കറ്റിന്റെ വിജയം നേടി. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഉയർത്തിയ 305 റൺസ് എന്ന വിജയലക്ഷ്യം ഇന്ത്യ 44-ാം ഓവറിൽ മറികടന്നു. ഇതോടെ ഒരു മത്സരം ശേഷിക്കെ തന്നെ ഇന്ത്യ പരമ്പര സ്വന്തമാക്കി. ഇന്ത്യക്ക് ഓപ്പണർമാരായ രോഹിത്തും ഗില്ലും ചേർന്ന് നല്ല തുടക്കമാണ് നൽകിയത്. 136 റൺസിൻ്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് അവർ ചേർത്തു. ഗിൽ 52 പന്തിൽ 60 റൺസ് എടുത്തു. കോഹ്ലി 5 റൺസിന് പുറത്തായി. എങ്കിലും പിന്നാലെ വന്ന ശ്രേയസിനൊപ്പം ചേർന്ന് രോഹിത് ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. രോഹിത് തന്റെ ഫോം വീണ്ടെടുക്കുന്നതാണ് ഇന്ന് കണ്ടത്. 77 പന്തിൽ രോഹിത് സെഞ്ചുറി പൂർത്തിയാക്കി. രോഹിത്തിന്റെ 32-ാം സെഞ്ചുറിയായിരുന്നു ഇത്. 7 സിക്സും 12 ഫോറും ഉൾപ്പെടെയാണ് രോഹിത് 119 റൺസ് എടുത്തത്. ശ്രേയസ് അയ്യർ 44 റൺസ് എടുത്തു. അക്സർ പട്ടേൽ 41 റൺസോടെ പുറത്താവാതെ നിന്നു. ഇന്ത്യക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഇന്ത്യക്ക് മുന്നിൽ 305 എന്ന വിജയലക്ഷ്യമാണ് വെച്ചത്. ഇംഗ്ലണ്ട് 49.5 ഓവറിൽ 304 റൺസ് എടുത്തു പുറത്തായി. റൂട്ടിന്റെയും ബെൻ ഡക്കറ്റിന്റെയും മികച്ച ഇന്നിങ്സുകളാണ് ഇംഗ്ലണ്ടിനെ നല്ല സ്കോറിലേക്ക് എത്തിച്ചത്. സാൾട്ടും ഡക്കറ്റും ചേർന്ന് 81 റൺസിൻ്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് സൃഷ്ടിച്ചത്. സാൾട്ട് 26 റൺസ് എടുത്തു വരുൺ ചക്രവർത്തിയുടെ പന്തിൽ പുറത്തായി. ഡക്കറ്റ് 56 പന്തിൽ നിന്ന് 65 റൺസാണ് നേടിയത്. ഹാരി ബ്രൂക്ക് 31 റൺസും ജോസ് ബട്ട്ലർ 34 റൺസും എടുത്തു. 69 റൺസുമായി ജോ റൂട്ട് ടോപ്പ് സ്കോററായി. 72 പന്തിൽ നിന്നാണ് അദ്ദേഹം 69 റൺസ് നേടിയത്. 6 റൺസ് എടുത്ത ഓവർട്ടനെ ജഡേജ പുറത്താക്കി. ആകെ 3 വിക്കറ്റുകളാണ് മത്സരത്തിൽ ജഡേജ നേടിയത്. വാലേറ്റക്കാരായ ലിവിങ്സ്റ്റന്റെയും ആദിൽ റഷീദിന്റെയും പോരാട്ടം ഇംഗ്ലണ്ട് ഇന്നിംഗ്സ് 300 കടത്താൻ സഹായിച്ചു.